ഈ ശേഖവറുകൾ വന്നുപോയ ആള് ചിന്തിക്കാൻ, ഇന്ന് മഴ ഉണ്ടായിരുന്നെങ്കിൽ ഇന്നത്തെ സംഘാടകർ രാവിലെ മുതൽ വിളിച്ചാലോ, തങ്ങളെ മഴയുണ്ട്, എങ്ങനെങ്കിലും ഒന്ന് മാറ്റി പാർപ്പിക്കാനോ വഴിയുണ്ടോ? ബഷീർ മുസ്ലിയാർ ചിരിക്കുന്നുണ്ടോ? സിറാജുൽ പരിപാടിയുടെ അന്ന് മൊത്തം മഴ, രാവിലെ പകലും മഴ. അള്ളാഹുടെ തൗഫീഖ് കൊണ്ട് പരിപാടി സമയത്ത് മഴ പെയ്തില്ല. നമ്മളപ്പോ പറയും അതുപോലെ കുറ്റിവട്ടം പനിയനാർക്കാവും. 2 വർഷങ്ങളായിട്ട് അൽഹംദുലില്ലാ മഴയില്ല. സാധാരണ അവിടുത്തെ സ്പെഷ്യാലിറ്റി മഴയാണ്. അപ്പൊ സംഘാടകർ വിളിക്കും, പഠിച്ചോനെ തങ്ങളെ മഴ ടെൻഷൻ ഉണ്ട്, നിങ്ങൾ സംഭവം കേട്ടോളി, സംഭവം കേട്ടോളി. ശൈഖ് റിഫായി തങ്ങളുടെ മുന്നില് വലിയായി വന്നിരിക്കുന്ന മനുഷ്യൻ അദ്ദേഹം ബേജാറ് കൊണ്ട് പറഞ്ഞു, പടച്ചോനെ ഈ മഴ 24 മണിക്കൂർ ഇങ്ങനെ പെയ്താൽ നമ്മൾ വിഷമത്തിലാവും, മഴയില്ലാത്ത ഏതെങ്കിലും ഭാഗത്തേക്ക് അങ്ങോട്ട് നീക്കിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. അങ്ങനെ ചിന്തിച്ചതിന്റെ പേരിൽ സാറ മഹ്ജൂറാ, കാര്യങ്ങൾ കൈവിട്ടുപോയി. ശൈഖിന്റെ ദറജ അങ്ങോട്ട് താന്നു. 100 120 ഇരുന്ന ശൈഖിന്റെ ദറജ അതിങ്ങനെ താരാൻ തുടങ്ങി. അങ്ങനാണല്ലോ ഇപ്പൊ ഒരു പള്ളിയിലെ ഇമാമ്, നമ്മുടെ അബ്ദുൾ റഹീം ഉസ്താദ് ഇമാമത്ത് നിൽക്കുന്ന പള്ളി കാരാളുമുഖ ജംഗ്ഷനിൽ നമ്മളെ റഹീം ഉസ്താദെ പാന്റ് ഷർട്ടൊക്കെ ഇട്ട് കണ്ടാൽ നമ്മൾ ഇഷ്ടപ്പെടുവോ?